ക്രിസ്ത്യൻ വിശ്വാസത്തിന്റെ വെളിച്ചത്തിൽ മരണം മനുഷ്യജീവിതത്തിലെ ഒരു അവിഭാജ്യ ഘട്ടമാണ്. ഒരാളുടെ ഭൂതകാലവും ഭാവിയും തമ്മിലുള്ള അതിരാണ് മരണം. എന്നാൽ ക്രിസ്ത്യൻ വിശ്വാസം അനുസരിച്ച് മരണം അന്ത്യമല്ല, മറിച്ച് ഒരു പുതിയ ജീവിതത്തിലേക്കുള്ള പ്രവേശന കവാടമാണ്. അതായത് മനുഷ്യൻ മരിച്ചാൽ എല്ലാം അവസാനിക്കുന്നില്ല, മറിച്ച് അതിനപ്പുറം ഒരു ശാശ്വതയുടെ ജീവിതം കാത്തിരിക്കുന്നു എന്നാണ് ക്രിസ്ത്യന്മാർ വിശ്വസിക്കുന്നത്. ഈ ആശയം ക്രിസ്ത്യൻ മതത്തിന്റെ മുഖ്യ ആധാരമായ ബൈബിളിലും വിവിധ മതപാഠങ്ങളിലും വ്യക്തമായി പ്രതിപാദിക്കുന്നു. ആത്മാവിന്റെ യാത്ര, ന്യായവിധിയുടെ പ്രതീക്ഷ. ക്രിസ്ത്യൻ വിശ്വാസപ്രകാരം മരണമെന്നത് ആത്മാവിന്റെ ശരീരത്തിൽ നിന്ന് വേർപാടാണ്. ഈ വേർപാടിനു ശേഷമാണ് ആത്മാവ് ദൈവത്തിന്റെ സാന്നിധ്യത്തിലേക്ക് ചെന്ന് നിൽക്കുന്നത്. ഇവിടെ ദൈവം ഓരോ ആത്മാവിനെയും അവരുടെ ഭൂമിയിലെ പ്രവൃത്തികളനുസരിച്ച് ന്യായീകരിക്കുന്നു. ഈ ന്യായവിധിയെ രണ്ട് ഘടകങ്ങളായി വ്യാഖ്യാനിക്കുന്നു: ഒരുവന്റെ മരണത്തിനുശേഷം ഉടനെയുള്ള തത്സമയ ന്യായവിധിയും ലോക. ക്രിസ്ത്യൻ വിശ്വാസത്തിന്റെ വെളിച്ചത്തിൽ മരണം മനുഷ്യജീവിതത്തിലെ ഒരു അവിഭാജ്യ ഘട്ടമാണ്. ഒരാളുടെ ഭൂതകാലവും ഭാവിയും തമ്മിലുള്ള അതിരാണ് മരണം. ക്രിസ്ത്യൻ വിശ്വാസത്തിന്റെ വെളിച്ചത്തിൽ മരണം മനുഷ്യജീവിതത്തിലെ ഒരു അവിഭാജ്യ ഘട്ടമാണ്. ഒരാളുടെ ഭൂതകാലവും ഭാവിയും തമ്മിലുള്ള അതിരാണ് മരണം. എന്നാൽ ക്രിസ്ത്യൻ വിശ്വാസം അനുസരിച്ച് മരണം അന്ത്യമല്ല, മറിച്ച് ഒരു പുതിയ ജീവിതത്തിലേക്കുള്ള പ്രവേശന കവാടമാണ്. അതായത് മനുഷ്യൻ മരിച്ചാൽ എല്ലാം അവസാനിക്കുന്നില്ല, മറിച്ച് അതിനപ്പുറം ഒരു ശാശ്വതയുടെ ജീവിതം കാത്തിരിക്കുന്നു എന്നാണ് ക്രിസ്ത്യന്മാർ വിശ്വസിക്കുന്നത്. ഈ ആശയം ക്രിസ്ത്യൻ മതത്തിന്റെ മുഖ്യ ആധാരമായ ബൈബിളിലും വിവിധ മതപാഠങ്ങളിലും വ്യക്തമായി പ്രതിപാദിക്കുന്നു. ആത്മാവിന്റെ യാത്ര, ന്യായവിധിയുടെ പ്രതീക്ഷ. ക്രിസ്ത്യൻ വിശ്വാസപ്രകാരം മരണമെന്നത് ആത്മാവിന്റെ ശരീരത്തിൽ നിന്ന് വേർപാടാണ്. ഈ വേർപാടിനു ശേഷമാണ് ആത്മാവ് ദൈവത്തിന്റെ സാന്നിധ്യത്തിലേക്ക് ചെന്ന് നിൽക്കുന്നത്. ഇവിടെ ദൈവം ഓരോ ആത്മാവിനെയും അവരുടെ ഭൂമിയിലെ പ്രവൃത്തികളനുസരിച്ച് ന്യായീകരിക്കുന്നു. ഈ ന്യായവിധിയെ രണ്ട് ഘടകങ്ങളായി വ്യാഖ്യാനിക്കുന്നു: ഒരുവന്റെ മരണത്തിനുശേഷം ഉടനെയുള്ള തത്സമയ ന്യായവിധിയും ലോകാന്ത്യത്തിൽ ക്രിസ്തു രണ്ടാം വട്ടം വന്നു നടത്തുമെന്ന വിശ്വാസത്തിലുള്ള അന്തിമ ന്യായവിധിയും. സ്വർഗവും നരകവും ശാശ്വത സ്ഥലങ്ങൾ. ന്യായവിധിയുടെ അടിസ്ഥാനത്തിൽ ആത്മാവിന് ലഭിക്കുന്ന സ്ഥലം രണ്ടിലൊന്നായിരിക്കും: സ്വർഗം അല്ലെങ്കിൽ നരകം. സ്വർഗം ദൈവവുമായി ശാശ്വത സ്നേഹബന്ധത്തിലായുള്ള കയറ്റമാണ്. ദൈവത്തിൽ വിശ്വസിച്ച് ആത്മാവിനെ ശുദ്ധമായി നിലനിർത്തിയവർക്കാണ് ഈ സന്തോഷകരമായ സ്ഥലം നൽകപ്പെടുന്നത്. അവിടെയാണ് ദൈവദർശനത്തിന്റെ പരിപൂർണതയിലൂടെ നിത്യസുഖം അനുഭവപ്പെടുന്നത്. അവിടെ കൂടാതെ നരകം എന്നത് ദൈവത്തെ തള്ളിപ്പറഞ്ഞവർക്കും പാപത്തിൽ ആഴമായവർക്കും വേണ്ടി ഒരുക്കിയ ശിക്ഷാസ്ഥലമാണ്. ദൈവസാന്നിധ്യത്തിൽ നിന്ന് പൂർണ്ണമായും അകറ്റപ്പെടൽ, ആത്മീയമായി അനന്തമായ വേറിട്ടതായ ദുഃഖം എന്നിവയാണ് നരകത്തിന്റെ സവിശേഷതകൾ. കത്തോലിക്കൻ വിശ്വാസത്തിൽ ഇതിനു പുറമേ ശുദ്ധീകരണ സ്ഥലം എന്ന ഇടസ്ഥലവും അംഗീകരിക്കപ്പെടുന്നു. സ്വർഗത്തിന് അർഹരായെങ്കിലും ചെറിയ പാപങ്ങൾ അവശേഷിക്കുന്ന ആത്മാക്കൾക്ക് ശുദ്ധിയാകുന്നതിനായുള്ള ഇടസ്ഥലമാണ്. ഇവർ പൂർണ്ണശുദ്ധി നേടിയ ശേഷം സ്വർഗത്തിലേക്ക് പ്രവേശിക്കും എന്നതാണ് ഈ വിശ്വാസത്തിന്റെ സാരം. രണ്ടാം വരവിന്റെ പ്രതീക്ഷ.
ക്രിസ്ത്യൻ വിശ്വാസമനുസരിച്ച് ഇസ്രായേലിൻ യേശു ക്രിസ്തു വീണ്ടും ഭൂമിയിൽ വരും. അതാണ് രണ്ടാമത്തെ വരവ്. ഈ സമയത്ത് മരിച്ചവരെ ഉയർത്തും. എല്ലാ ജീവികളുടെയും അവസാന ന്യായവിധി നടക്കും. പാപരഹിതമായ പുതിയ സ്വർഗവും ഭൂമിയും സൃഷ്ടിക്കും. വെളിപ്പെടുത്തൽ പുസ്തകത്തിൽ ഈ പുതിയ സൃഷ്ടിയുടെ ദിവ്യവിവരണം കാണാം. പഴയത് വിട്ടുപോയി പുതിയത് വന്നിരിക്കുന്നു എന്ന വചനം ക്രിസ്ത്യന്മാർക്കുള്ള നിത്യജീവിതത്തിന്റെ പ്രതീക്ഷയാണ് വ്യക്തമാക്കുന്നത്. ഭൂമിയിലെ ജീവിതത്തിന്റെ പ്രതിഫലം. ഇത്രയും തീവ്രമായ ആത്മീയതയോടെ ക്രിസ്ത്യൻ വിശ്വാസികൾ ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ ഭൂമിയിലെ ജീവിതം ഒരു പരീക്ഷണ കാലമായി കാണപ്പെടുന്നു. നമ്മുടെ നടത്തവും വിശ്വാസവും മാത്രമല്ല, മറ്റുള്ളവർക്കായി ചെയ്യുന്ന സേവനങ്ങളും സത്യത്തെ പിടിച്ചു നിൽക്കുന്ന നന്മകളും എല്ലാം ആത്മാവിന്റെ നിത്യസ്ഥാനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളായാണ് കാണപ്പെടുന്നത്. മരണത്തിനപ്പുറം എന്താണ് സംഭവിക്കുന്നതെന്നത് മനുഷ്യ മനസ്സിനെ ഉല്ലാസിപ്പിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്ന വലിയ ചോദ്യമാണ്. എന്നാൽ ക്രിസ്ത്യൻ വിശ്വാസം ഈ ചോദ്യത്തിന് ശാന്തിയും പ്രത്യാശയും നിറച്ച മറുപടിയാണ് നൽകുന്നത്. മരണത്തിന് ശേഷം ന്യായം ഉണ്ടെന്നും സത്യത്തിൽ ജീവിച്ചവർക്ക് ദൈവസാന്നിധ്യത്തിൽ നിത്യജീവിതം ഉണ്ടെന്നും ക്രിസ്ത്യാനികൾ ഉറപ്പായ വിശ്വാസത്തോടെ പ്രഖ്യാപിക്കുന്നു. അതുകൊണ്ടാണ് അവർ മരണത്തെ ഒരു ഭീഷണി അല്ലെങ്കിൽ സംശയം എന്നല്ല, മറിച്ച് ഒരു പ്രതീക്ഷയുടെയും ദൈവസഹവാസത്തിലേക്കുള്ള പ്രവേശന ദ്വാരമെന്നുമാണ് കാണുന്നത്. ക്രിസ്ത്യൻ വിശ്വാസത്തിന്റെ വെളിച്ചത്തിൽ മരണം മനുഷ്യജീവിതത്തിലെ ഒരു അവിഭാജ്യ ഘട്ടമാണ്. ഒരാളുടെ ഭൂതകാലവും ഭാവിയും തമ്മിലുള്ള അതിരാണ് മരണം. എന്നാൽ ക്രിസ്ത്യൻ വിശ്വാസം അനുസരിച്ച് മരണം അന്ത്യമല്ല, മറിച്ച് ഒരു പുതിയ ജീവിതത്തിലേക്കുള്ള പ്രവേശന കവാടമാണ്. അതായത് മനുഷ്യൻ മരിച്ചാൽ എല്ലാം അവസാനിക്കുന്നില്ല, മറിച്ച് അതിനപ്പുറം ഒരു ശാശ്വതയുടെ ജീവിതം കാത്തിരിക്കുന്നു എന്നാണ് ക്രിസ്ത്യന്മാർ വിശ്വസിക്കുന്നത്. ഈ ആശയം ക്രിസ്ത്യൻ മതത്തിന്റെ മുഖ്യ ആധാരമായ ബൈബിളിലും വിവിധ മതപാഠങ്ങളിലും വ്യക്തമായി പ്രതിപാദിക്കുന്നു. ആത്മാവിന്റെ യാത്ര, ന്യായവിധിയുടെ പ്രതീക്ഷ. ക്രിസ്ത്യൻ വിശ്വാസപ്രകാരം മരണമെന്നത് ആത്മാവിന്റെ ശരീരത്തിൽ നിന്ന് വേർപാടാണ്. ഈ വേർപാടിന് ശേഷമാണ് ആത്മാവ് ദൈവത്തിന്റെ സാന്നിധ്യത്തിലേക്ക് ചെന്ന് നിൽക്കുന്നത്. ഇവിടെ ദൈവം ഓരോ ആത്മാവിനെയും അവരുടെ ഭൂമിയിലെ പ്രവൃത്തികളനുസരിച്ച് ന്യായീകരിക്കുന്നു. ഈ ന്യായവിധിയെ രണ്ട് ഘടകങ്ങളായി വ്യാഖ്യാനിക്കുന്നു. ഒരുവന്റെ മരണത്തിനുശേഷം ഉടനെയുള്ള തത്സമയ ന്യായവിധിയും ലോകാന്ത്യത്തിൽ ക്രിസ്തു രണ്ടാം വട്ടം വന്നു നടത്തുമെന്ന വിശ്വാസത്തിലുള്ള അന്തിമ ന്യായവിധിയും. സ്വർഗവും നരകവും ശാശ്വത സ്ഥലങ്ങൾ. ന്യായവിധിയുടെ അടിസ്ഥാനത്തിൽ ആത്മാവിന് ലഭിക്കുന്ന സ്ഥലം രണ്ടിലൊന്നായിരിക്കും, സ്വർഗം അല്ലെങ്കിൽ നരകം. സ്വർഗം ദൈവവുമായി ശാശ്വത സ്നേഹബന്ധത്തിലായുള്ള കയറ്റമാണ്. ദൈവത്തിൽ വിശ്വസിച്ച് ആത്മാവിനെ ശുദ്ധമായി നിലനിർത്തിയവർക്കാണ് ഈ സന്തോഷപരമായ സ്ഥലം നൽകപ്പെടുന്നത്. അവിടെയാണ് ദൈവദർശനത്തിന്റെ പരിപൂർണതയിലൂടെ നിത്യസുഖം അനുഭവപ്പെടുന്നത്.
അവിടെ കൂടാതെ നരകം എന്നത് ദൈവത്തെ തള്ളിപ്പറഞ്ഞവർക്കും പാപത്തിൽ ആഴമായവർക്കും വേണ്ടി ഒരുക്കിയ ശിക്ഷാസ്ഥലമാണ്. ദൈവസാന്നിധ്യത്തിൽ നിന്ന് പൂർണ്ണമായും അകറ്റപ്പെടൽ, ആത്മീയമായി അനന്തമായ വേറിട്ടതായ ദുഃഖം എന്നിവയാണ് നരകത്തിന്റെ സവിശേഷതകൾ. കത്തോലിക്കൻ വിശ്വാസത്തിൽ ഇതിനു പുറമേ ശുദ്ധീകരണസ്ഥലം എന്ന ഇടസ്ഥലവും അംഗീകരിക്കപ്പെടുന്നു. സ്വർഗത്തിന് അർഹരായെങ്കിലും ചെറിയ പാപങ്ങൾ അവശേഷിക്കുന്ന ആത്മാക്കൾക്ക് ശുദ്ധിയാകുന്നതിനായുള്ള ഇടസ്ഥലമാണ്. ഇവർ പൂർണ്ണശുദ്ധി നേടിയ ശേഷം സ്വർഗത്തിലേക്ക് പ്രവേശിക്കും എന്നതാണ് ഈ വിശ്വാസത്തിന്റെ സാരം. രണ്ടാം വരവിന്റെ പ്രതീക്ഷ. ക്രിസ്ത്യൻ വിശ്വാസമനുസരിച്ച് ഇസ്രായേലിൻ യേശു ക്രിസ്തു വീണ്ടും ഭൂമിയിൽ വരും. അതാണ് രണ്ടാമത്തെ വരവ്. ഈ സമയത്ത് മരിച്ചവരെ ഉയർത്തും. എല്ലാ ജീവികളുടെയും അവസാന ന്യായവിധി നടക്കും. പാപരഹിതമായ പുതിയ സ്വർഗവും ഭൂമിയും സൃഷ്ടിക്കും. വെളിപ്പെടുത്തൽ പുസ്തകത്തിൽ ഈ പുതിയ സൃഷ്ടിയുടെ ദിവ്യവിവരണം കാണാം. പഴയത് വിട്ടുപോയി പുതിയത് വന്നിരിക്കുന്നു എന്ന വചനം ക്രിസ്ത്യന്മാർക്കുള്ള നിത്യജീവിതത്തിന്റെ പ്രതീക്ഷയാണ് വ്യക്തമാക്കുന്നത്. ഭൂമിയിലെ ജീവിതത്തിന്റെ പ്രതിഫലം. ഇത്രയും തീവ്രമായ ആത്മീയതയോടെ ക്രിസ്ത്യൻ വിശ്വാസികൾ ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ ഭൂമിയിലെ ജീവിതം ഒരു പരീക്ഷണ കാലമായി കാണപ്പെടുന്നു. നമ്മുടെ നടത്തവും വിശ്വാസവും മാത്രമല്ല, മറ്റുള്ളവർക്കായി ചെയ്യുന്ന സേവനങ്ങളും സത്യത്തെ പിടിച്ചു നിൽക്കുന്ന നന്മകളും എല്ലാം ആത്മാവിന്റെ നിത്യസ്ഥാനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളായാണ് കാണപ്പെടുന്നത്. മരണത്തിനപ്പുറം എന്താണ് സംഭവിക്കുന്നതെന്നത് മനുഷ്യ മനസ്സിനെ ഉല്ലാസിപ്പിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്ന വലിയ ചോദ്യമാണ്. എന്നാൽ ക്രിസ്ത്യൻ വിശ്വാസം ഈ ചോദ്യത്തിന് ശാന്തിയും പ്രത്യാശയും നിറച്ച മറുപടിയാണ് നൽകുന്നത്. മരണത്തിന് ശേഷം ന്യായം ഉണ്ടെന്നും സത്യത്തിൽ ജീവിച്ചവർക്ക് ദൈവസാന്നിധ്യത്തിൽ നിത്യജീവിതം ഉണ്ടെന്നും ക്രിസ്ത്യാനികൾ ഉറപ്പായ വിശ്വാസത്തോടെ പ്രഖ്യാപിക്കുന്നു. അതുകൊണ്ടാണ് അവർ മരണത്തെ ഒരു ഭീഷണി അല്ലെങ്കിൽ സംശയം എന്നല്ല, മറിച്ച് ഒരു പ്രതീക്ഷയുടെയും ദൈവസഹവാസത്തിലേക്കുള്ള പ്രവേശന ദ്വാരമെന്നുമാണ് കാണുന്നത്. ക്രിസ്ത്യൻ വിശ്വാസത്തിന്റെ വെളിച്ചത്തിൽ മരണം മനുഷ്യജീവിതത്തിലെ ഒരു അവിഭാജ്യ ഘട്ടമാണ്. ഒരാളുടെ ഭൂതകാലവും ഭാവിയും തമ്മിലുള്ള അതിരാണ് മരണം. എന്നാൽ ക്രിസ്ത്യൻ വിശ്വാസം അനുസരിച്ച് മരണം അന്ത്യമല്ല, മറിച്ച് ഒരു പുതിയ ജീവിതത്തിലേക്കുള്ള പ്രവേശന കവാടമാണ്. അതായത് മനുഷ്യൻ മരിച്ചാൽ എല്ലാം അവസാനിക്കുന്നില്ല, മറിച്ച് അതിനപ്പുറം ഒരു ശാശ്വതയുടെ ജീവിതം കാത്തിരിക്കുന്നു എന്നാണ് ക്രിസ്ത്യന്മാർ വിശ്വസിക്കുന്നത്. ഈ ആശയം ക്രിസ്ത്യൻ മതത്തിന്റെ മുഖ്യ ആധാരമായ ബൈബിളിലും വിവിധ മതപാഠങ്ങളിലും